ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ചെറിയ ലോ ബഡ്ജറ്റുള്ള കാറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് പിന്നെ മലപ്പുറം ജില്ല പുത്തനത്താണിയിൽ തിരുനാവായക്കും ഇടയിൽ ബാവുപ്പടിയിലാണ്. നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഷിഫ്റ്റുകളുണ്ട്, വാഗണറുകളുണ്ട്, അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ചെറിയ കാറുകളുണ്ട്. ഇതൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ആദ്യം തന്നെ പറയാൻ പോകുന്നത് 2015 മോഡൽ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള നിസാൻ മൈക്ര എക്സലിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇതിലൊരുപാട് ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഈ വാഹനങ്ങളൊക്കെ എങ്ങനെ സെപ്പറേറ്റ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ MACP media എന്ന് പറയുന്ന Instagram ചാനൽ, Instagram page ഒന്ന് Follow ചെയ്യുക. അതിൽ റീൽസായിട്ട് എല്ലാ വാഹനത്തിനും സെപ്പറേറ്റ് ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ അതിലുണ്ട്. ഇതിൽ നമ്മൾ മാക്സിമം ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് 2015 മോഡൽ നിസാൻ മൈക്ര എക്സലിൻ്റെ വിശേഷങ്ങളാണ്. 86,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വാഹനം നിലവിൽ സെക്കൻഡ് ഓണറാണ് ഇവിടെ. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 3 ലക്ഷം രൂപയാണ്. 3 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു ഡീസൽ വാഹനം പിന്നെ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്. പിന്നെ ഏകദേശം 2 ലക്ഷത്തിനടുത്ത് ഫിനാൻസ് കിട്ടും. നമുക്കതിൻ്റെ ഉൾവശങ്ങൾ കാണാം. ഏകദേശം ഉള്ളും പുറവും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതേപോലെ തന്നെ ഇൻഷുറൻസ് ഉണ്ട്, ടയർ അത്യാവശ്യമുണ്ട്, പിന്നെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോളുണ്ട്, സ്പോയിലർ ഉണ്ട്. ഇനി ബാക്ക് വശം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിലാണ്, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. 2015 മോഡൽ നിസാൻ മൈക്ര XL 3 രൂപയ്ക്ക് ഏറ്റവും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡീസൽ വാഹനമാണ്. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് 2017 മോഡൽ സ്വിഫ്റ്റ് VXIൻ്റെ വിശേഷങ്ങളാണ്. നമുക്കറിയാം ഈ മോഡൽ സ്വിഫ്റ്റിന് അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് കൂടുതലാണ്. ന്യൂ മോഡലും ഇപ്പോഴത്തെ ഈ മോഡലും തമ്മിൽ ഒരുപാട് വേരിയൻസസ് ഉണ്ട്. ഒരുപാട് എൻക്വയറി ഉള്ള വാഹനമാണ്. അങ്ങനെ ഒരു പീസ് നമ്മളെ കയ്യിലുണ്ട്. 2017 VXI വെറും 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് എല്ലാം പക്കയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഒറ്റ ഓണറുള്ളൂ. ഞാൻ ഇതിൻ്റെ ഉൾവശങ്ങൾ കാണാം. ഏകദേശം 5 ലക്ഷം രൂപയുടെ അടുത്ത് ഫിനാൻസ് സൗകര്യമുള്ള ഈ വാഹനം സിംഗിൾ ഓണറാണ്, ആക്സിഡൻറ്റ് റീപ്ലേസുകളില്ല. അതോടൊപ്പം തന്നെ ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഉള്ളും പുറവും ഒരുപോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. 2017 സ്വിഫ്റ്റ് VXI വെറും 47,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള വാഹനം. KL 62 വരുന്നത് റാന്നി SRTOയിലാണ്.
അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് 2018 സെക്കൻഡ് ഓണർ വാഗണറിൻ്റെ വിശേഷങ്ങളാണ്. 49,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വാഹനം മേജർ അപാകത ഇതൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. VXI ഉദ്ദേശിക്കുന്ന വില 4,35,000 പിന്നെ നമ്മളിവിടെ പറയുന്ന വിലകളിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. പിന്നെ മാക്സിമം ഫിനാൻസും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ ഇവിടെയുള്ള എല്ലാ വാഹനങ്ങളുടെ ഹിസ്റ്ററി അവൈലബിൾ ആണ്. എല്ലാ വാഹനങ്ങൾക്കും അതിൻ്റേതായ ഹിസ്റ്ററി ഉണ്ട്, അതിൻ്റേതായ ക്വാളിറ്റീസ് ഉണ്ട്. നമുക്കിതിൻ്റെ ഉൾവശങ്ങൾ കാണാം. KL 46 Guruvayur SRTOയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ വാഹനം VXI 2018, seat cover ഉള്ളും പുറവും ഒക്കെ ഒരുപോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ വാഹനങ്ങളുടെ ഡീറ്റെയിൽഡ് വീഡിയോ Instagram പേജിൽ, അതായത് MACP മീഡിയയുടെ Instagram പേജിൽ എന്തുണ്ട്, കിടപ്പുണ്ട്. നിങ്ങൾക്ക് അവിടെ കയറിയിട്ട് ഓരോ വാഹനത്തിൻ്റെയും പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളും പുറവും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ നമ്മൾ മാക്സിമം ഉള്ള നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കണം. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് 2020 മോഡൽ എർട്ടിക്ക VXIൻ്റെ വിശേഷങ്ങളാണ്. സിംഗിൾ ഓണറാണ്. പിന്നെ ഏകദേശം 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഹൈബ്രിഡ് VXI 2020 വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഹൈബ്രിഡ് VXI Ertiga. പുതിയ ബാറ്ററിയാണ്, ഇൻഷുറൻസ് പുതിയതാണ്. അതോടൊപ്പം മാക്സിമം ഫിനാൻസ് ഫെസിലിറ്റി ഉണ്ട്. ഏകദേശം 7.5 7.75 ലക്ഷം വരെ ഫിനാൻസ് കിട്ടും. ഉദ്ദേശിക്കുന്ന വില 9.25 നമുക്ക് വ്യത്യാസപ്പെടുത്തി കൊടുക്കാം. നമുക്കതിൻ്റെ ഉൾവശങ്ങൾ കാണാം. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ഒരുപോലെ നീറ്റ് ആൻഡ് ക്ലീനാണ്. മേജർ അപാകതകളില്ല. കമ്പനി സ്റ്റോക്ക് കണ്ടീഷൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ വാഹനം അവർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു 7 സീറ്റർ ഹൈബ്രിഡ് വണ്ടി നോക്കി നടക്കുന്ന ഒരാൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഇതൊരു നല്ലൊരു കളറാണ്. നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് കൊടുക്കാം. 2020 എർട്ടിക്ക VXI hybrid, stepney ഉപയോഗിച്ചിട്ടില്ല. ഇത് നമ്മൾ പറയാൻ പോകുന്നത് 2021 ബലേനോ സീറ്റ, വെറും 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള 6.25 ലക്ഷം IDVയിൽ പുതിയ ഇൻഷുറൻസ് അടുത്ത വർഷം ഈ മാസം വരെയുണ്ട്. അതുപോലെ ടയറൊക്കെ കണ്ടീഷനാണ്, സ്റ്റെപ്പിനി not used. അതോടൊപ്പം തന്നെ correct company service, correct company maintain ചെയ്തിട്ടുള്ള സീറ്റ പെട്രോൾ മാനുവൽ 2021 മോഡൽ. നമുക്കതിൻ്റെ മറ്റ് ഫീച്ചേഴ്സും വശങ്ങളൊക്കെ കാണാം. മാരുതിയുടെ ഏറ്റവും നല്ല രീതിയിൽ വിജയിച്ച മോഡലുകളിൽ ഒന്നായിട്ടുള്ള ബലേനോ സീറ്റയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ വീഡിയോൻ്റെ ഇടയിലുള്ള നമ്പറിൽ ബന്ധപ്പെടാം. അതോടൊപ്പം തന്നെ നമ്മളെ പേജുകളും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് Follow ചെയ്യുക. ഡീറ്റെയിൽസും മറ്റ് സ്റ്റോക്കുകളും പുതിയ വരുന്ന വാഹനങ്ങളുടെ കാര്യങ്ങളൊക്കെ അതിൽ കിട്ടും. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 7,75,000. ഏകദേശം 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകാം. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം 7 ലക്ഷം വരെ ഫിനാൻസ് കിട്ടും. പിന്നെ ഈ വാഹനങ്ങളുടെ വില എന്ന് പറയുന്നതൊക്കെ നമ്മൾ ചെറിയ ചെറിയ നെഗോഷിയേഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ എക്സ്ചേഞ്ച് വരുമ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയ മാറ്റങ്ങളുണ്ടാകും. പല വാഹനങ്ങളും ചിലപ്പം വീഡിയോൻ്റെ ഇടയിൽ വില പറയാൻ മറന്നു പോകുന്നതാണെങ്കിലും ആ നമ്പറിൽ നമ്മൾ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് അൾട്ടോ 800 2021 VXI 17,000 ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള വാഹനം. വെറും 17,000 ഓടിയിട്ടുള്ളെങ്കിലും നല്ല ഹൈ ക്വാളിറ്റിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഏകദേശം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഗ്രേ മെറ്റാലിക് കളറാണ്. 2021 VXI Alto 800. വാഹനത്തിൻ്റെ മറ്റു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിൻ്റെ ഉൾവശങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയും, കറക്റ്റായിട്ട് നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. 2021 Alto 800 VXI. Okay, ഇത് നമ്മളെ കയ്യിൽ രണ്ട് ഷിഫ്റ്റ് ഉണ്ട്. നേരത്തെ നമ്മൾ കാണിച്ചു വൈറ്റ് കളറാണ്, ഇനി സിൽവർ കളർ സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയ സെയിം ഇയർ 2017 VXI, വെറും 31,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള VXI Swift petrol. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ മേജർ അപാകതകളൊന്നുമില്ല. ഈ വാഹനങ്ങളിലൊക്കെ ഹിസ്റ്ററി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്കതിൻ്റെ ഉൾവശങ്ങൾ കാണാം. 2021 സ്വിഫ്റ്റ്, അതായത് മാക്സിമം ഫിനാൻസ് ഫെസിലിറ്റി ഉണ്ട്. ഉള്ളും പുറവും ഒക്കെ ഒരുപോലെ ഹൈ ആയിട്ട് അതെന്ത് ചെയ്തിട്ടുണ്ട്, ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വാഹനമൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ ഉള്ളും പുറവും അതുപോലെ സ്റ്റിയറിങ്ങും മറ്റു ഏരിയകളൊക്കെ കാണുമ്പോൾ നമുക്കിത് ഏകദേശം ഇതിൻ്റെ അവസ്ഥകൾ എന്താണ്, എങ്ങനെയാണ് ഈ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതെന്നൊക്കെ വിവരങ്ങൾ കിട്ടും. ഇതിനുദ്ദേശിക്കുന്ന വില 5,40,000 രൂപയാണ്, നെഗോഷ്യബിളാണ്. 2017 Swift VXI second owner petrol. ഇതിൽ എല്ലാവർക്കും ഓട്ടോമാറ്റിക് ചെറുകാറുകളുണ്ടോ, ഓട്ടോമാറ്റിക് ചെറുകാറുകളുണ്ടോ എന്ന് ചോദിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. സെലീറിയോ ഗ്രാൻഡ് ആയിട്ട് നിയോസ് ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, 2018-19 രജിസ്ട്രേഷൻ, വെറും 7,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള പിന്നെ സെലീറിയോ VXIൻ്റെ വിശേഷങ്ങളാണ്. 7,000 കിലോമീറ്റർ ഓടി എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ല, പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓട്ടോ ഗിയർ ഷിഫ്റ്റ് വരുന്ന 2018-19 സെലീറിയോ.
നമ്മളിതിന് ഉദ്ദേശിക്കുന്ന വില 5,35,000 മാക്സിമം ഫിനാൻസ് അവൈലബിൾ ആണ്. ഉള്ളും പുറവും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഇത് മനസ്സിലായിട്ടുണ്ടാവും ഇതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. 2018 19 Celerio VXI automatic. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ഓട്ടോമാറ്റിക്കിൽ തന്നെ നിയോസ് ആണ്. 2021 വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള, ഇപ്പോൾ ഏകദേശം ഈ വാഹനത്തിൻ്റെ വില 10 ലക്ഷത്തിൻ്റെ അടുത്ത് വരും. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 7 ലക്ഷമാണ്. ഓട്ടോമാറ്റിക് സെഗ്മെൻ്റാണ്. എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയിട്ടുള്ള ഈ വാഹനം മാക്സിമം ഫിനാൻസ് ഫെസിലിറ്റി ഉണ്ട്. 2021 Nios automatic, second ചാവി, സർവീസ് ബുക്ക്, മിറർ ഫോൾഡിങ് എല്ലാ കാര്യങ്ങളും ഉണ്ട് ഈ വാഹനത്തിന്. ഉള്ളും പുറവും ഒരുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മേജർ അപാകതകളില്ല. ഹിസ്റ്ററി അവൈലബിൾ ആണ്. അടുത്ത വർഷം 5-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. 5 ലക്ഷത്തിനടുത്ത് ഫിനാൻസ് അത് ഫെസിലിറ്റി ഉണ്ട്. 2021 നിയോസ് ഓട്ടോമാറ്റിക്. രണ്ട് ബലേനുണ്ട് നമ്മളെ കയ്യിൽ, അതടക്കം 3 ബലേനുണ്ട്. ഇത് ഡീസലാണ്, ഇത് പെട്രോളാണ്. ഇത് 2018 ആൽഫ സെക്കൻഡ് ഓണറാണ്. 47,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സ്പെയർ കീ, അതേപോലെ തന്നെ സർവീസ് ഹിസ്റ്ററി, സർവീസ് ബുക്ക് എല്ലാം അവൈലബിൾ ആണ്. KL 07 Ernakulam SRT register ചെയ്തിട്ടുള്ള വാഹനം. നിലവിൽ രണ്ടാമത്തെ ഓണറാണ്. പെട്രോൾ ഫ്യൂവലാണ്. ഞാൻ ഇതിൻ്റെ ഉൾവശങ്ങൾ കാണാം. ആൽഫ വേരിയൻറ്റ് 2018 മോഡല് ബലേനോ ആൽഫ സെക്കൻഡ് ഓണറാണ്. മാക്സ് അപാകതകളൊന്നുമില്ല. ഹിസ്റ്ററി അവൈലബിൾ ആണ്. 2018 ആൽഫ. ഇനി നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത് 2018 മോഡൽ ബലേനോ സീറ്റ 80 ഓടിയ എല്ലാ 10 10-ലും കറക്റ്റ് പീരിയോഡിക്കായിട്ട് സർവീസുള്ള ഹിസ്റ്ററിയുള്ള സിംഗിൾ ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള ഡീസൽ ബലേനോ ആണ്. ഇതിൻ്റെ മൈലേജ് തന്നെ ഏകദേശം 24 വരെ എനിക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട് വണ്ടി ഓടിച്ച് വരുമ്പോൾ. അതോടൊപ്പം തന്നെ ഇപ്പോഴും അതിൽ ആ അന്നടിച്ച ഡീസൽ ഇപ്പോഴും അതിലുണ്ട്. 4 ടയർ പുതിയത്, പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ്, ഇതെല്ലാം ഉള്ള വണ്ടിയാണ്. മാക്സിമം ഏകദേശം 5 ലക്ഷത്തിന് മുകളിൽ ഫിനാൻസ് ഫെസിലിറ്റി ഉണ്ട്. 2018 ബലേനോ ഡീസൽ സീറ്റ. ഞാൻ അതിൻ്റെ ഉൾവശങ്ങൾ കാണാം. സീറ്റ് കവറ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്.
നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. 2018 ബലേനോ സീറ്റ. ഈ വാഹനങ്ങളും എല്ലാ വാഹനങ്ങളുടെയും ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ Instagram പേജിലുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ Facebook, Instagram പേജുകളൊക്കെ Follow ചെയ്യുക. അതിലാണ് ഡെയിലി നമ്മളെ സ്റ്റോക്കുകളും കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് ചാൻ നമുക്ക് വരുന്നത് ചെറിയ റേറ്റിന് പിന്നെ ഒരു നല്ലൊരു അൾട്ടോ നമുക്ക് സ്വന്തമാക്കാം. 2012 സിംഗിൾ ഓണറാണ്, 60,000 ഓടിയിട്ടുള്ളൂ. ടയർ, ഇൻഷുറൻസ് എല്ലാം പക്ക. ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ ഫിനാൻസ് കിട്ടും. ടയർ ഒരു 70% ഉണ്ട്. സെൻട്രൽ ലോക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ആഡ് ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ, സ്പീക്കർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. 2 ചാവിയുണ്ട്, സർവീസ് ബുക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. സിംഗിൾ ഓണറാണ്. 2012 മോഡൽ അൾട്ടോ LXI. ഇതിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ അതിൻ്റെ ഉൾവശത്ത് കറ്റ് കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. 2012 മോഡലാണ് കേട്ടോ. ഇതൊരു 2 ലക്ഷം രൂപയുടെ താഴേക്ക് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ് അൾട്ടോ LXI. നമുക്കറിയാം അൾട്ടോ 800 2012 ശേഷമാണ് ഇറങ്ങിയത്. 2012 വരെ ഈ വാഹനമാണ് നിരത്തുകളുണ്ടായിരുന്നത്. ഇപ്പോഴും ഈ വാഹനത്തിന് അതിൻ്റേതായ മേന്മയും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഏകദേശം ഞാനിവിടെ ഒരുപാട് ചെറിയ വാഹനങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ കുറച്ച് വലിയ വാഹനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. ഒരു വെർണയുണ്ട്, ഒരു ക്രെറ്റ ഉണ്ട്, 2019 മോഡൽ ഓട്ടോമാറ്റിക്, 2017 മോഡൽ വെർണ SXO ഉണ്ട്, 2018 ഗ്രാൻഡ് ഐട്ടൺ മാഗ്ന ഉണ്ട്. ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, Instagram പേജിലുണ്ട്. പിന്നെ അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. പിന്നെ ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാവും, ഒരുപാട് നല്ല അഭിപ്രായങ്ങളുണ്ടാവും, മോശം അഭിപ്രായങ്ങളുണ്ടാവും. എന്ത് അഭിപ്രായങ്ങളാണെങ്കിലും നിങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതോടൊപ്പം തന്നെ വിലയിൽ നമുക്ക് ഒരുപാട് വേരിയൻസസ് ഉണ്ട്. സാധാരണ കമൻസൊക്കെ കാണാറുള്ളത് വില കൂടുതലാണ്, ഷോറൂമിൽ പോയി നോക്കുന്നതല്ലേ നല്ലത്, അങ്ങനെ ഒരുപാട് ഒരുപാട് ബാഡ് കമൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് നല്ല നല്ല കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വാഹനം എടുത്തിട്ടുണ്ട്. നമ്മൾ സ്ഥലം വരുന്നത് ഓട്ടോ ഹബ്ബ്, മലപ്പുറം ജില്ല, പുത്തനത്താണിക്കും തിരുനാവായക്കും ഇടയിൽ ബാവപ്പടി മെയിൻ റോഡിൻ്റെ വക്കിലാണ്. എല്ലാവർക്കും ആക്സസിബിൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെയാണ്, എല്ലാവർക്കും നേരിട്ട് കാണാൻ പറ്റുന്നൊരു സ്ഥലത്ത് തന്നെയാണ്. നമ്മളെല്ലാം ഹിസ്റ്ററിയും മറ്റു കാര്യങ്ങളും എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പോൾ വീഡിയോ ഇവിടെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, കണ്ടിട്ട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് അടിക്കാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, good bye.